നിങ്ങൾ ഡ്രോയിങ് ചെയ്യുന്ന സമയത്ത് മെഷർമെൻറ്റ് തെറ്റിപ്പോകുന്ന പ്രശ്നം ഉണ്ടാവാറുണ്ടോ? വെറും കുത്തുകൾ ഉപയോഗിച്ച് അത് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു സിമ്പിൾ ട്രിക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.
ഈ ഒരു പോയിന്റ് ഒരു ഡോട്ട് എന്ന് വിചാരിച്ചോ. സോ അതാണ് ഞാൻ പേപ്പറിലേക്ക് വരയ്ക്കുന്നത്. ഏകദേശം ഇവിടെയായിട്ട് ആ ഒരു ഡോട്ട് ഞാൻ വരയ്ക്കുന്നു. ഈ ഈ ഡോട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങോട്ട് വരച്ചു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഇവിടെ എത്തുമ്പോൾ, ഇവിടെ കണ്ട ചെറിയൊരു ബൾജിങ് പോലെയുണ്ട്. ഇവിടെ എത്തുമ്പോൾ അടുത്ത ഡോട്ട് നമുക്ക് കിട്ടും. ഡോട്ട് വൺ കിട്ടി, ഡോട്ട് ടു കിട്ടി. ഇനി അടുത്ത ഡോട്ട് എവിടെയാ? അടുത്ത ഡോട്ട് ഈ പോയിന്റിൽ നിന്ന് കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ഇവിടെയായിട്ട് വരുന്നുണ്ട്. ഈ ഒരു പോയിന്റ് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനോട് കുറച്ചും കൂടി നീങ്ങുന്ന സമയത്ത് ഇവിടെയായിട്ട് അടുത്ത ഡോട്ട്. ഡോട്ട്സ് വളരെ നീറ്റായിട്ട് കണക്ട് ചെയ്യുക. ഇവിടെ നിന്ന് നേരെ കണക്ട് ചെയ്യുക. കണ്ടോ, കണക്ട് ചെയ്യുമ്പോൾ ആ ലൈൻ കർവ് എങ്ങനെയാണോ ആ രീതിയിൽ കണക്ട് ചെയ്യുന്നു. പിന്നെ നോക്കി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കണക്ട് ചെയ്യുന്നു. ഈ ഒരു ഡോട്ട് ഞാൻ മാർക്ക് ചെയ്യുന്നു, ഈ ഒരു പോയിന്റ് ഞാൻ മാർക്ക് ചെയ്യുന്നു, ഈ ഒരു പോയിന്റ് ഞാൻ മാർക്ക് ചെയ്യുന്നു. ആൻഡ് ഇവിടെ ഓൾറെഡി ഉണ്ട്. ഈ ഒരു പോയിന്റ് ഞാൻ മാർക്ക് ചെയ്യുന്നു. ഇത് നമുക്ക് എളുപ്പമാണ് പരിപാടി. ഈ ഒരു ഇത്രയും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പണ്ടത്തെ ബാലരമയിലൊക്കെ കുത്തുകൾ യോജിപ്പിക്കുന്ന പോലത്തെ പരിപാടി. ഇപ്പോഴത്തെ കുട്ടികൾ ചിലപ്പോൾ അത് കണ്ടിട്ടുണ്ടാവില്ല. എന്നിരുന്നാൽ കൂടി ഇത് നല്ലൊരു മെത്തേഡാണ്. ഈ ഡോട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ, ഷേപ്പ് നോക്കുക, സിമ്പിളായിട്ട് കണക്ട് ചെയ്യുക. ഈ ലിപ്പ് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കണക്ട് ചെയ്ത് കിട്ടും. കുറച്ച് നമ്മൾ സ്പീഡിലാക്കി, നമ്മൾ കുറച്ചും കൂടി സ്പീഡിലാക്കി നമുക്ക് മുന്നോട്ട് പോകാം. ഐഡിയ കിട്ടിയ കാരണം ഇപ്പോൾ ലോവർ ലോവർ ലിപ്പിൻ്റെ മുകളിലത്തെ ലൈൻ കിട്ടി. ഇനി താഴത്തെ ലൈൻ നമുക്ക് വരയ്ക്കണം. ഈ ചിത്രം നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഡീറ്റെയിലും കൊടുത്ത് കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ലേ? അപ്പോൾ നമ്മുടെ ലൈൻ ഇനി വരയ്ക്കുന്ന ലൈൻസൊക്കെ നല്ല കോൺഫിഡൻ്റ് ആയിരിക്കും. അപ്പോൾ ഞാനത് കുറച്ച് ഡാർക്കായിട്ട് ഞാനത് കംപ്ലീറ്റ് ആക്കി കാണിച്ചു തരാം. സോ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. യെസ്, ഇനി നിങ്ങൾ നോക്കിയേ എങ്ങനെയുണ്ട് ഈ മെത്തേഡ്? എളുപ്പമല്ലേ? വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചിത്രകല പഠിച്ച് നല്ല ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ ആർട്ട് ക്ലാസ് എന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ. അതിനുശേഷം നിങ്ങളുടെ ഇൻബോക്സിലോട്ട് നിങ്ങൾക്ക് യോജിച്ച കോഴ്സ് സെലക്ട് ചെയ്യാനുള്ള നെക്സ്റ്റ് സ്റ്റെപ്സ് ഞാൻ അയക്കുന്നുണ്ടായിരിക്കും. സോ ആ സ്റ്റെപ്പ് ഫോളോ ചെയ്യുക, എന്നിട്ട് ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യുക.